നിങ്ങൾ ആഗ്രഹിക്കുന്ന പുതുമകൾ KGP Jewellers Gold and Diamonds, Kalady.
കാലടിയിൽ വീണ്ടും ഗതാഗതക്കുരുക്ക്. റോഡിലെ ഭീമൻ കുഴികളും പാലത്തിലെ കുഴികളും യാത്രക്കാർക്ക് ഭീഷണിയാകുന്നു. വെള്ളിയാഴ്ച രാവിലെ ലോഡ് കയറ്റിക്കൊണ്ടുവന്ന ഒരു വാഹനത്തിന്റെ ടയർ കുഴിയിലേക്ക് ചെരിഞ്ഞു. നാട്ടുകാർ ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
അന്ന് രാവിലെ ലോഡ് വണ്ടി ഇപ്പോൾ ഒരു വണ്ടിയിൽ വന്നിട്ടുണ്ടല്ലോ, അതുപോലെ ലോഡ് വണ്ടി വന്ന് ഇറങ്ങിയതാണ് അതിലേക്ക്. ലോഡ് വണ്ടി വന്നിട്ട് ഫ്രണ്ടിൽ രണ്ട് വീലോട് പൊങ്ങി, ഫ്രണ്ട് മൊത്തമായിട്ട് പൊങ്ങിയിട്ട് വണ്ടി മറിയാൻ പോയതാണ്. പിന്നെ എന്തോ ആടി ആടി വണ്ടി താഴെ നിന്നു. ലെഫ്റ്റ് സൈഡിലെ വീല് മാത്രം ഒരു ഒന്നരടിയോളം അടിയിൽ നിന്ന് പൊങ്ങി നിന്നു. പൊങ്ങിയിട്ട് വണ്ടി മറിഞ്ഞാനേ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കയറിയിട്ട് സൈഡ് ഡോർ തുറന്ന് അതിൽ കയറി നിന്ന് വെയിറ്റ് വരുത്തിയിട്ട് വണ്ടി ഒരു വിധത്തിലാണ് കയറ്റി കൊണ്ടുപോയി. ടാർ ചെയ്ത് പോയിട്ടൊരു 10-15 ദിവസമായിട്ടുള്ളൂ. അത് ഒരു ഭാഗം മാത്രം ചെയ്തിട്ട് പോയി. അതിൻ്റെ മറ്റു മറു സൈഡിലാണ് ഇപ്പോൾ കുഴി ഉണ്ടായിരിക്കുന്നത്. ടാർ ചെയ്ത ഏരിയയും വീണ്ടും കുഴി ആയിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ നിലവിൽ. വെള്ളം കെട്ടിയേക്കാണ്, കാനയിലേക്ക് വെള്ളം പോകാനുള്ള സൗകര്യമില്ല ഇവിടെ. അതാണ് മെയിൻ പ്രശ്നം. ടാർ ചെയ്ത് പോയതിൻ്റെ അടുത്ത സൈഡിലാണ് വലിയ കുഴി വീണ്ടും വന്നേക്കുന്നത്. രണ്ട് കുഴിയും അതിനുശേഷം വലുതായി വന്നതാണ്.
അപ്പൊ എന്താണ് ഇതിനൊരു എത്ര ചെയ്തിട്ടും നിൽക്കാത്തത് എന്താ?
പ്രതിവിധി എന്താണെന്ന് വെച്ചാൽ മഴയില്ലാത്തപ്പോൾ വെള്ളം പോകാനായിട്ട് കാനയിലേക്ക് ഹോള് കൊടുക്കണം. ഈ സൈഡിൽ വെള്ളം കെട്ടിയേക്കാണ്. അതാണ് പെട്ടെന്ന് ടാറിങ് പോകാനുള്ള കാരണം നമുക്ക് തോന്നുന്നത്. പെട്ടെന്ന് ഇതിൽ ചെയ്തില്ല. ഇന്ന് രണ്ടാമതൊരു വണ്ടി വന്നവിടെ വീണു. വീണിട്ട് വണ്ടി ഒരു വിധത്തിലാണ് കയറിപ്പോയി. ആദ്യത്തെ വണ്ടി മറിഞ്ഞാനാ, ജസ്റ്റ് മറിഞ്ഞു എന്ന് വിചാരിച്ചാണ്. തലയിൽ കൈ വെച്ചാൽ മറിഞ്ഞു എന്ന് പറഞ്ഞു. ഫ്രണ്ട് അങ്ങോട്ട് ശരിക്കും പൊങ്ങിയിട്ട് പിന്നെ എങ്ങനെയോ താഴെ നിന്നു, ഒരു വീല് കുത്തി താഴെ നിന്നു. പെട്ടെന്ന് ഇതിൽ ചെയ്തില്ലെങ്കിൽ വലിയ അപകടങ്ങളൂടെ ഉണ്ടാവും. എത്രയും പെട്ടെന്ന് വേണ്ട ചെയ്യുക.
ഗതാഗതക്കുരുക്ക് കാരണം അങ്കമാലി കാലടി പെരുമ്പാവൂർ റൂട്ടോടുന്ന ബസ്സുകൾക്ക് പകുതി വഴിയിൽ സർവീസ് നിർത്തേണ്ട സാഹചര്യമാണെന്ന് ഡ്രൈവർമാർ പറയുന്നു.
സ്കൂളിൽ എത്തിയിരുന്നത് 10:15 9:30 മണിക്ക് എത്ര 9:45-ന് എത്തേണ്ട വണ്ടി എത്തിയത് 10:15 ആയപ്പോഴാണ്. അത്രയും ബ്ലോക്കാണ് ഇപ്പോൾ കാലടി പാലത്തിന്മേൽ. ഈ പാലത്തിൻ്റെ ഒരു ബ്ലോക്കാണ് ഈ വിഷയമൊക്കെ. എന്ത് ചെയ്യാൻ പറ്റും? സ്കൂൾ വിട്ടിട്ട് പോകണം. ഇനി ഉച്ചയ്ക്ക് ഇതുപോലെ തന്നെ 3 മണിക്ക് എടുക്കാൻ വന്നാൽ 4:45 5 മണിയൊക്കെ പിള്ളേർ വീട്ടിലെത്തുമ്പോൾ.
ഒരു പാലത്തിൻ്റെ അവിടെ കിടന്നു, സമയം കഴിഞ്ഞു, വേറെ വണ്ടികളൊക്കെ പോയി, ബ്ലോക്കായതുകൊണ്ട് തിരിച്ചു പോവാണ്. ആൾക്കാരെ ഇറക്കി റീഫണ്ട് ചെയ്ത് ഇതൊരാഴ്ചയായി തുടങ്ങിയിട്ട്. ഇതിനെന്തെങ്കിലും ഒരു പരിഹാരം ഉണ്ടാക്ക്.
ഞാൻ അങ്കമാലിക്ക് കൊച്ചിനോട് ആശുപത്രി പോകാൻ കയറിയതാ. കാലടി പാലത്തിങ്ങനെ അവിടെ നിന്ന് ഒരു ബസ് നിർത്തി അവിടുന്ന് ഞങ്ങളെ മാറ്റി കയറിയതാ. ഞങ്ങളെ കൊച്ചിനെയും കൊണ്ട് ആശുപത്രി പോകാൻ കയറിയതാ.
പാലത്തിലെയും റോഡിലെയും ടാർ ഇളകിപ്പോയി വലിയ ഗർത്തങ്ങൾ രൂപപ്പെട്ടതിനാൽ ഇതുവഴി സഞ്ചരിക്കുന്ന വാഹനങ്ങൾക്ക് കേടുപാടുകൾ ഉണ്ടാകുന്നുവെന്ന് യാത്രക്കാർ പരാതിപ്പെട്ടു. എന്നാൽ ആഴ്ചയിലാഴ്ചയിൽ കുഴികൾ അടയ്ക്കുന്ന പ്രവൃത്തിയും ഏറെ ആശ്വാസകരമാണെന്ന് മറ്റു ചിലർ പറയുന്നു.
ഇത് എന്നെങ്കിലും ഉടനെ ശരിയാവുമെന്ന്. എന്നും നമ്മൾ വന്നാലും ബ്ലോക്കാണ്, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത്. എത്രയും പെട്ടെന്ന് ഇത് ശരിയാക്കാൻ അധികാരികളോട് പറയുക.
റോഡിന് രണ്ട് കുഴി, ഇപ്പുറം അപ്പുറമൊക്കെ ഈ കുഴിയല്ലേ. വണ്ടി വന്നാൽ അതിനകത്തേക്ക് ചാടിയാൽ പിന്നെ ആൾക്കാരെ കിട്ടുമോ?
അതാണ് നമ്മൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചിട്ട് മാത്രം കാര്യമുണ്ടോ മോനെ?
ജംഗ്ഷനിലെ കുഴികളിൽ വീണ് നിരവധി ഇരുചക്രവാഹന യാത്രക്കാർക്കാണ് അപകടം സംഭവിച്ചിട്ടുള്ളത്.
മോട്ടോർ സൈക്കിളുകാരും ഒക്കെ ബ്ലോക്കും വഴി ബ്ലോക്ക്. ഈ മോട്ടോർ സൈക്കിൾ എത്ര എണ്ണം ഈ കഴിഞ്ഞ ദിവസം ഒരെണ്ണം മറിഞ്ഞു വീണു ഇവിടെ വണ്ടി. ഈ റോഡ് ബ്ലോക്ക്, എല്ലാവരും ബ്ലോക്ക്. ഈ രണ്ട് കുഴി, അപ്പുറത്ത് വലിയ ആന കുഴി വരണം. ഇത് മാസങ്ങളായി ഞങ്ങൾ പറയണു, ആരുമില്ല നോക്കാനും പിടിക്കാനൊന്നും. എന്ത് ചെയ്യും ഇങ്ങനെ പോയാൽ? അത് തന്നെ ബസ് നിർത്തുമ്പോൾ വണ്ടിയുടെ ടയർ ചാടിക്കാൻ ചെളി ഇവിടെ നിൽക്കണവർക്കൊക്കെ ഇത് തെറിക്കും, ഈ കടയിലേക്ക് വരും ചെളി തെറിക്കും.
കാലടിയിലെന്ന് വെച്ചാൽ ഭയങ്കര കുണ്ടും കുഴിയും, രാത്രിയും പകലും ബ്ലോക്ക് മാറിയിട്ട് ഇതുവരെയും ജനങ്ങൾക്ക് ഞങ്ങളെപ്പോലെ സൈക്കിൾക്കാർക്ക് പോലെ നടക്കാനും പോകാനും പറ്റില്ല. അതിന് മാത്രം ബ്ലോക്കാണ് കാലടിയിൽ. അത്യാവശ്യം ഒരു ആശുപത്രിക്ക് പോകാനും പറ്റില്ല, ഏതിൽ പോയാലും ബ്ലോക്കാണ് കാലടിയിൽ.
ആശുപത്രിയിൽ പോകേണ്ട രോഗികളടക്കം ഗതാഗതക്കുരുക്കിൽ വലയുന്നു. അധികൃതർ മുൻകൈയെടുത്ത് കുഴികൾ അടയ്ക്കുന്നുണ്ടെങ്കിലും ഒരു മഴ പെയ്താൽ ടാർ ഒലിച്ചു പോകുന്ന സാഹചര്യമാണ്. ഈ നൂറ്റാണ്ടിലെങ്കിലും ഇതിനൊരു പരിഹാരം ഉണ്ടാകുമോ എന്നാണ് യാത്രക്കാർ ചോദിക്കുന്നത്.
കുഴി മൊത്തം കുഴിയാണ്. പാലം മാത്രമല്ല, റോട്ടിൽ മൊത്തം കുഴികളാണ്. പാലത്തിൻ്റെ ഇങ്ങാപ്പുറത്ത് കുഴിയുണ്ട്, തൊട്ടപ്പുറത്ത് കുഴിയുണ്ട്. പോകാൻ നിവർത്തിയില്ല, ഒരു രക്ഷ.
അടച്ചിട്ടടച്ചിട്ടും
അടച്ചിട്ട് അടച്ചിട്ട് മാറാനുള്ള പാലം ആഴ്ചയിൽ ആഴ്ചയിൽ ടാറിങ് ഉണ്ട്, ഒരു കാര്യമില്ല. അതുകൊണ്ട് ആഴ്ചയിൽ ആഴ്ചയിൽ ടാറിങ് ആണ്, ഒരു കാര്യമില്ല അത്.
ഇപ്പോൾ ഈ കാലടി പാലം കുഴിയാവുന്ന കാര്യങ്ങൾ ഇപ്പോൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ലോ, കൊല്ലങ്ങളായി തുടങ്ങിയിട്ട്. ഇപ്പം ഇതിനൊരു പരിഹാരം കാണാനായിട്ട് പെട്ടെന്ന് നടക്കില്ല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഇത് അടിയന്തരമായിട്ട് ഇടപെട്ട് ആ കുഴികളൊന്ന് അടയ്ക്കാനോ, കാര്യം മഴയാണ്, പക്ഷേ കുഴികൾ അടയ്ക്കാനോ ഇതിലെ പോണ ജനങ്ങൾക്കോ കടക്കാർക്ക് ഞങ്ങളെപ്പോലുള്ള ഓട്ടോ തൊഴിലാളികൾക്ക് ദുരിതം അനുഭവിക്കുന്നു. അതിന് പരിഹാരം കാണാനായിട്ട് അത്യാവശ്യമായിട്ട് കുഴികൾ അടച്ചു പോകുന്നുണ്ട്. അതുപോലെ ഒന്ന് അടച്ചു പോക്കോട്ടെ. അതിപ്പോൾ ഈ പറഞ്ഞ മാതിരി മഴ പെയ്യുമ്പോൾ പോയിരിക്കും. അപ്പോൾ ഇതിലെ പോകുന്നവരൊക്കെ ഈ സത്യം പറഞ്ഞാൽ പ്രാവി പോണേ, എന്ത് ചെയ്യാൻ പറ്റും? ആരോട് പറയണത്?
വീണ്ടും പൊളിയാണ്.
ആ കുഴിയാണ്. കാര്യം പാലത്തിൻ്റെ ഭാഗത്ത് നിൽക്കില്ല, അതെല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളാണ്. അത് പാലം അടച്ചിട്ട് ചെയ്യേണ്ടി വരും. എന്നിരുന്നാലും തൽക്കാലമായിട്ട് എന്തെങ്കിലും ചെയ്യാനായിട്ട് ഈ സംവിധാനങ്ങൾ ഒപ്പിക്കാൻ ഇവിടെ പാടില്ലേ? ഇവിടെ ഈ നാട്ടിൽ നമുക്ക് 2 MLA-മാരുണ്ട്, മന്ത്രിയുണ്ട്, 2 പഞ്ചായത്തുകളുണ്ട്, ഇവിടുത്തെ മർച്ചൻ്റ് അസോസിയേഷൻ ഉണ്ട്. ഇവരൊന്നും ഇതിനെ പ്രതികരിക്കണില്ല.
കാനൂർ പാറപ്പുറം മാച്ച് ഫാക്ടറി റോഡിൽ 8 സെന്റ് സ്ഥലവും 1200 സ്ക്വയർ ഫീറ്റ് വീടും വിൽപ്പനയ്ക്ക്. കൂടുതൽ വിവരങ്ങൾക്കായി 9605624952 എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്.